മറവിടമാമെനിക്കേശുവുണ്ട്, മറച്ചിടും അവനെന്നെ ചിറകടിയിൽ. മറന്നിടാതിവിടെന്നെ കരുതിടുവാ, മാറാതെ അവനെൻ്റെ അരികിലുണ്ട്. മറന്നിടാതിവിടെന്നെ കരുതിടുവാ, മാറാതെ അവനെൻ്റെ അരികിലുണ്ട്. വിളിച്ച ദൈവം വിശ്വസ്തനല്ലോ, വഴിയിൽ വലഞ്ഞു ഞാൻ അലയാനിടാ. വിളിച്ച ദൈവം വിശ്വസ്തനല്ലോ, വഴിയിൽ വലഞ്ഞു ഞാൻ അലയാനിടാ. വരികയില്ല അവനെന്നെ പിരികയില്ല, വലതുകൈ പിടിച്ചെന്നെ നടത്തിയിടുന്നു. വരികയില്ല അവനെന്നെ പിരികയില്ല, വലതുകൈ പിടിച്ചെന്നെ നടത്തിയിടുന്നു. മറവിടമാ എനിക്കേശുവുണ്ട്, മറച്ചിടും അവനെന്നെ ചിറകടിയിൽ. മറന്നിടാതിവിടൻ കരുതിടുവാ, മാറാതെ അവനെൻ്റെ അരികിലുണ്ട്. മറന്നിടാതിവിടെന്നെ കരുതിടുവാ, മാറാതെ അവനെൻ്റെ അരികിലുണ്ട്. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി രണ്ട് വേദഭാഗങ്ങൾ ആണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന് മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 21-ാം വാക്യവും യോഹന്നാൻ്റെ സുവിശേഷം 21-ാം അധ്യായം 3-ാം വാക്യവും ഒന്നിച്ച് ആണ് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത്. അതായത് വല വിട്ട് അനുഗമിച്ച പത്രോസ് വലയെടുത്ത് തിബിരിയാസ് കടലിലേക്ക് എന്നുള്ളൊരു ചിന്തയാണ് ഇന്ന് പകൽ സമയത്ത് ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്. കർത്താവ് യേശു ക്രിസ്തു പരസ്യശുശ്രൂഷ ആരംഭിച്ചപ്പോൾ ഗലീല കടപ്പുറത്ത് കൂടെ നടക്കുമ്പോൾ പത്രോസ് എന്നു പേരുള്ള ശിമോൻ, അവൻ്റെ സഹോദരനായ അന്ത്രയോസ് എന്നിങ്ങനെ മീൻപിടുത്തക്കാരായ രണ്ട് സഹോദരന്മാർ കടലിൽ വല വീശുന്നത് യേശു കണ്ടിട്ട് അവരോട്, എൻ്റെ പിന്നാലെ വരുവീൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്നവരോട് പറഞ്ഞു. ഉടനെ അവർ വല വിട്ടേച്ച് യേശുവിനെ അനുഗമിച്ചു. മറു ചോദ്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. നാഥൻ്റെ വാക്കിനെ അവർ വിശ്വസിച്ചു. മുൻപ് കണ്ട പരിചയം ഒന്നുമില്ലാത്ത വ്യക്തി എൻ്റെ പിന്നാലെ വരുവീൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് പറഞ്ഞപ്പോൾ എന്തുദ്ദേശത്തോടെയാണ് ഉപജീവനത്തിൻ്റെ മാർഗം ഉപേക്ഷിച്ച് യേശുവിനെ അനുഗമിച്ചത്?
യേശുവിൻ്റെ വാക്കിൽ ആരെല്ലാം ഇറങ്ങിത്തിരിച്ചുവോ അവരാരും ലജ്ജിച്ചു പോകാൻ ദൈവം അനുവദിച്ചിട്ടില്ല. പൂർവ്വപിതാവായ അബ്രഹാം അത് തന്നെയല്ലേ ചെയ്തത്? നിന്റെ ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാ എന്ന് പറഞ്ഞപ്പോൾ മറുചോദ്യം ചോദിക്കാതെ ഇറങ്ങി പുറപ്പെട്ടതിനാൽ ബഹുജാതികൾക്ക് പിതാവായി അബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ചു. എന്നാൽ പത്രോസിന് അത്ര ചിന്താക്കുഴപ്പം ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം വിളിച്ചവൻ കൂടെയുണ്ട്. അബ്രഹാമിന് അങ്ങനെയല്ലായിരുന്നു. കാണിക്കാനിരിക്കുന്ന അല്ലെ കാണാനിരിക്കുന്ന ദേശമാണ് വാഗ്ദത്തം ചെയ്തത്. പത്രോസ് യേശുവിൻ്റെ വാക്ക് വിശ്വസിച്ച് ഇറങ്ങിത്തിരിച്ചു. യേശു കൂടെയുള്ളപ്പോൾ യാതൊരു ആകുലതകളും ഇല്ലായിരുന്നു. എല്ലാ വിഷയങ്ങൾക്കും പത്രോസ് തന്നെ മുൻപന്തിയിൽ തന്നെയുണ്ട്. യേശുവിനെ ചേവകർ പിടിച്ചപ്പോൾ അവനെ വെട്ടുവാൻ പത്രോസ് മുമ്പിൽ. യേശുവിനെ തള്ളിപ്പറയുന്നതിലും മുൻനിരയിൽ തന്നെ. കർത്താവിനോടൊപ്പം 3.5 വർഷക്കാലത്തെ തൻ്റെ ജീവിതം സന്തോഷകരവും ആനന്ദപ്രദവുമായിരുന്നു. എന്നാൽ യേശുവിനെ ക്രൂശിൽ തറച്ച് കൊല്ലുമ്പോൾ പത്രോസ് ക്രൂശിനരികെ ഇല്ലായിരുന്നു. യേശു ഉയർത്തുവെന്നുള്ള വാർത്ത കേട്ടപ്പോൾ കല്ലറയ്ക്കൽ ചെല്ലുവാൻ ഓട്ടത്തിന് മുമ്പിൽ പത്രോസ് തന്നെ. യേശുവിൻ്റെ വാക്കിൽ ഇറങ്ങിത്തിരിച്ച പത്രോസിന് ദൈവം ചില അധികാരങ്ങൾ നൽകി. എന്നിരുന്നാലും യേശുവിൻ്റെ ഉയർപ്പിനും സ്വർഗാരോഹണത്തിനും ശേഷം വല്ലാത്തൊരു മ്ലാനത അനുഭവപ്പെട്ടു. നിത്യവൃത്തിക്ക് എന്തെങ്കിലും പണിയെടുത്തേ പറ്റൂ. 3.5 വർഷക്കാലം അല്ലലില്ലാതെ ജീവിക്കുകയും കുടുംബത്തെ പുലർത്തുകയും ചെയ്തു. കീശയിൽ കാശില്ലെങ്കിലും കരം കൊടുക്കുവാൻ പോലും ഗുരുനാഥൻ സഹായിച്ചു. എന്നാൽ ഇപ്പോൾ എന്തു ചെയ്യും? കൂട്ടു സഹോദരന്മാരും അതേ അവസ്ഥയിൽ തന്നെ. അവരുടെ മുമ്പിൽ ഞാൻ യേശുവിനെ തള്ളിപ്പറഞ്ഞവനെന്നൊരു പറച്ചിലുമുണ്ട്. എന്തായാലും ഇറങ്ങി ഇനി ചിന്തിച്ചിട്ട് കാര്യമില്ല. ഉപേക്ഷിച്ചു പോയ വല ഏതായാലും ഭാര്യ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതുമെടുത്ത് നിത്യവൃത്തിക്കുള്ള നേടാം എന്നുള്ള ചിന്ത വന്നപ്പോൾ സഹോദരന്മാരോട് പറഞ്ഞു, ഞാൻ മീൻ പിടിപ്പാൻ പോകുന്നു. ഉടനെ അവരും പറഞ്ഞു, ഞങ്ങളും പോരുന്നു എന്ന് പറഞ്ഞു. എല്ലാവരും കൂടെ തിബരിയാസ് കടലിൽ പോയി മീൻ പിടിക്കുവാൻ. ഗലീലാപ്പുറത്തു നിന്നും കരകയറിയവർ ഇപ്പോൾ തിബരിയാസ് കടലിൽ ചെന്നുപെട്ടു. പുലർച്ചെയായപ്പോൾ സഹോദരന്മാരെ തേടി കർത്താവ് അവരുടെ അടുക്കലെത്തി. കൂട്ടുവാൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. പ്രിയരെ, വിളിച്ചിറക്കിയ യേശു ആണെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങളെ നിറവേറ്റുവാൻ യേശു മതിയായവനാണ്. കർത്താവിൽ നിന്ന് അകന്നു പോയാൽ പിന്നെ കർത്താവ് അനുവദിക്കാതെ ഒരു നന്മയും നിന്റെ വലയിൽ പ്രവേശിക്കുകയില്ല. ഇവിടെ യേശു പറഞ്ഞു, വലതുഭാഗത്ത് വല വീശുവിൻ. അങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം ഉണ്ടായി. പ്രാതൽ ഒരുക്കി കൊടുത്തു. പിന്മാറ്റങ്ങളെ ശാസിക്കാതെ സ്നേഹത്തോടെ യേശു ഇടപെട്ടു. അങ്ങനെ പത്രോസിനെ കുഞ്ഞാടുകളെ മേയ്പ്പാനുള്ള അധികാരം നൽകുന്നു. നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ വാക്കിൽ വിശ്വസിച്ചിറങ്ങിയവരാണ്. പലപ്പോഴും ഈ ലോകത്തിൻ്റെ ചിന്തകൾക്കനുസരിച്ച് യാത്ര ചെയ്യുന്നവരാണ്. ദൈവത്തിനെ സംബന്ധിച്ച് അത് നന്മയ്ക്കല്ല. ദൈവത്തിൻ്റെ ദയയും വിശ്വസ്തതയാലും നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത്. ദൈവം നമ്മെ സ്നേഹിക്കുന്നു. വിളിച്ച വിളിക്ക് യോഗ്യമാവണ്ണം ജീവിപ്പാൻ സർവശക്തനായ കർത്താവ് നമ്മുടെ ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. അതിനായിട്ട് ദൈവമായ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.